ഭക്ഷണം കഴിച്ചവർക്ക് പുറത്തേക്ക് പോകാനുള്ള വഴി ഈ ഭക്ഷണ പന്തലിൽ ശേഖരിക്കാനെത്തിയവർ.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ മത്സരങ്ങളെ പോലെ തന്നെ ഹിറ്റാവുകയാണ് നമ്മുടെ അടുത്ത pazhayidam മോഹന നമ്പൂതിരിയുടെ ഭക്ഷണവും.
അതെ,
എന്താണ് സാർ?
നല്ല നല്ല ഭക്ഷണമാണ്. ഏറ്റവും നല്ല നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഭക്ഷണം പോലെ ഏറ്റവും രുചിയും ആവശ്യമുള്ള ക്വാണ്ടിറ്റിയും. കുട്ടികളെല്ലാം വളരെ സന്തോഷവാനാണ്, സംതൃപ്തരാണ്. നല്ല എല്ലാ ദിവസവും പായസവും. ആർക്കും ഭക്ഷണത്തെപ്പറ്റി ഒരു പരാതിയും പറയുന്നതിന് വേണ്ടിയില്ല. ഭക്ഷണ committee chairman Vishwanath M L A, മറ്റ് സഹപ്രവർത്തകരെല്ലാം വളരെ മുഴുവൻ സമയം ഇവിടെ നിന്ന് ഈ കാര്യം നിർവഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ഗംഭീരമാവുന്നത്.
പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ടേ നമ്മളെ ഓരോ ഇടത്തിനും ഓരോ പേരുകളാണ് സജസ്റ്റ് ചെയ്തത്.
അതെ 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 അതെന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർക്ക് കൊല്ലത്തിൻ്റെ ഒരു ടൂറിസം പ്രൊമോഷനും കൂടിയാണ്.
അതെന്താണ് അങ്ങനെ?
ഇവിടെ ജഡായുപ്പാറയുണ്ട്, ഇവിടെ അഷ്ടമുടിയുണ്ട്, ഇവിടെ സാമ്പ്രാണിക്കോടിയുണ്ട്, മൺട്രോത്തുരുത്തുണ്ട്. ഇതൊക്കെ ഇനിയും ഒരുപാട് പുറത്തേക്ക് എത്തേണ്ട സ്ഥലങ്ങളാണ്.
അതെ, yes yes yes
അപ്പോൾ അതുകൂടെ ഞങ്ങൾ ഇതിനകത്ത് ചെയ്യുക.
okay okay thank you.